Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സ്വകാര്യ ആംബുലൻസ് ഡ്രൈവർമാരുടെ പണിമുടക്ക് തുടരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രി വളപ്പിൽ നിന്ന് സ്വകാര്യ ആംബുലൻസ് പോലീസ് നീക്കിയതിനെതിരെ ഡ്രൈവർമാർ മഞ്ചേരി മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിന് മുൻപിൽ പ്രതിഷേധവും സംഘടിപ്പിച്ചു. കളക്ടറുടെ ഉത്തരവനുസരിച്ച് ബുധനാഴ്ച രാവിലെയായിരുന്നു ആംബുലൻസുകൾ നീക്കിയത്. ഇതിനോട് സഹകരിക്കാതിരുന്നവരെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിടുകയും കസ്റ്റഡിയിലെടുത്ത ആംബുലൻസുകൾ പിന്നീട് വിട്ടുകൊടുക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി ഡ്രൈവർമാർക്കെതിരെ ചുമത്തിയ കള്ളക്കേസുകൾ പിൻവലിക്കുക, മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി പരിസരത്ത് നിന്ന് ആംബുലൻസുകൾ മാറ്റാനുള്ള തീരുമാനം ഉപേക്ഷിക്കുക, ആശുപത്രി പരിസരത്ത് തന്നെ പാർക്കിംഗ് സൗകര്യം ഒരുക്കുക, കാഷ്വാലിറ്റി പോലെ തന്നെയാണ് ആംബുലൻസും, അതുകൊണ്ട് അധികാരികൾ നീതി പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം നടത്തിയത്.
രാവും പകലുമില്ലാതെ സർവീസ് നടത്തുന്ന ആംബുലൻസുകളെ ആകെ അവരെ ആകെ പിന്നെ ആ ജീവിതമാർഗം തന്നെ ഇല്ലാതാക്കുന്ന രീതിയിൽ അവരെ ഈ പ്രദേശത്ത് നിന്ന് ഒഴിപ്പിക്കുന്ന രീതി, അതിന് ബലം പിടിച്ച് ഒഴിപ്പിക്കുന്ന രീതി ശരിയല്ല. അതിനു പകരം ഈ പ്രദേശത്തെ ആംബുലൻസിലെ തൊഴിലാളി യൂണിയനുകൾ, തൊഴിലാളികൾ അവരുമായി ചർച്ച നടത്തണം. അധികാരികൾ അതിന് തയ്യാറാവണം. അവർക്ക് കൂടി ഗുണകരമായ, അവർക്ക് കൂടി എളുപ്പത്തിലെത്തി സർവീസ് നടത്താവുന്ന സ്ഥലത്തേക്ക് അവരെ പുനരധിവസിപ്പിക്കണം.
Ambulance union C I T U ജില്ലാ convener Ranjith, auto taxi light motor workers union C I T U ജില്ലാ പ്രസിഡന്റ് അറുമുഖൻ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. രോഗികളുടെ സൗകര്യത്തിന് ആംബുലൻസ് നിർത്തിയിടാൻ സൗകര്യം ഒരുക്കണമെന്നാണ് ഡ്രൈവർമാരുടെ ആവശ്യം. ബുധനാഴ്ചയാണ് പണിമുടക്ക് ആരംഭിച്ചത്. അധികൃതരുടെ ഭാഗത്തുനിന്നും ആംബുലൻസ് ഡ്രൈവർമാർക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാകുന്നതുവരെ പണിമുടക്ക് തുടരുമെന്ന നിലപാടിലാണ് ഡ്രൈവർമാർ. News bureau, Manjeri.